തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ നന്ദു പറയുന്നത് എന്തോ അത് ഞാൻ അനുസരിക്കുമെന്നാ ഇവിടെ പറഞ്ഞേ. എനിക്കെന്തായാലും താല്പര്യമില്ല. നന്ദു മത്സരിക്കാൻ പറഞ്ഞ ഞാൻ മത്സരിക്കും.
എന്നുവെച്ചാ എന്റെ വാക്കിന് വിലയുണ്ടെന്നാണോ?
എന്താ സംശയം?
ഞാൻ ഓഫീസിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടും അത് വകവെക്കാതെ ഓഫീസിലേക്ക് പോയ ആളാണോ ഈ പറയുന്നത്? വെഡിങ് ആനിവേഴ്സറിക്ക് 5:30 മുമ്പ് എത്തണമെന്ന് പറഞ്ഞിട്ട് അത് മൈൻഡ് ചെയ്യാത്ത ആളല്ലേ നീ? എന്നിട്ടിപ്പോ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തില് ഞാൻ പറയുന്ന അനുസരിക്കുന്നല്ലേ? നാണമുണ്ടോ നിനക്ക്? നീ അനുസരിക്കും, പക്ഷേ പറയുന്ന മറ്റാരെങ്കിലും ആവണം.
എന്താ നന്ദു, എന്താ ഇപ്പൊ പറഞ്ഞേ?
പറഞ്ഞ നീ കേട്ടില്ലേ?
കേട്ടു, പക്ഷെ അർത്ഥം മനസ്സിലായില്ല.
അതിനൊരർത്ഥമല്ല, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എല്ലാം വിശദീകരിച്ചു തരാൻ കുറച്ച് സമയമെടുക്കും.
നന്ദുവിന് എന്താ പറ്റിയേ?
എനിക്കൊരു അബദ്ധം പറ്റി.
എന്താ നന്ദു ഈ പറയുന്നേ?
ഭ്രാന്ത്. എനിക്ക് ഭ്രാന്താണെന്ന് വരുത്തി തീർക്ക്. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമായല്ലോ.
ദേവികയെ കാൻഡിഡേറ്റ് ആക്കുന്നതിൽ തെറ്റില്ലെന്നാണോ മാഡം പറയുന്നത്?
ഇപ്പോ ഞാൻ പാർട്ടിയിലെ അടിയൊഴുക്കുകളും പുറത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വാച്ച് ചെയ്യാണ്. കാര്യങ്ങളെല്ലാം എന്റെ രീതിയിലായിരിക്കും അവസാനം വന്നെത്തുക.
മാഡം, പല ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും ഉള്ള പാർട്ടിയാ. നമ്മൾ സംഭാവനയായിട്ട് ഇറക്കുന്ന ലക്ഷക്കണക്കിന് പണത്തിന് ഫലമുണ്ടായില്ലെങ്കിൽ
CP, പാർട്ടിയിലെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എല്ലാം എന്റെ വഴിക്ക് വരും.
അത് മതി. ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ ആൾ തന്നെ ആവണം നിയമസഭയിൽ എത്തേണ്ടത്. എനിക്കത്രേ ഉള്ളൂ.
അതങ്ങനെ സംഭവിക്കൂ. CP എഴുതി വെച്ചോ, അരുന്ധതിയാ പറയുന്നേ.
ആ ശരി മാഡം.
അയ്യോ ഋഷി, ഋഷി, അയ്യോ എന്താണ് ഇത്? സൂക്ഷിച്ച്. നീ താനെ എഴുന്നേറ്റ് ഇവിടെ വരെ വന്നോ? ഈശ്വര. ദേ, അങ്ങനെ തനിയെ എഴുന്നേറ്റ് നടക്കരുതേ. അമ്മ ഉള്ളപ്പോ നടന്നാ മതി. ആ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് എന്റെ മോൻ ഇവിടേക്ക് ഓടി നടക്കും. ആ ലീ വരും, നീ വന്നേ, വാ. ആ സൂക്ഷിച്ച. ആ ആ വാ.
രജനി,
ആ
ദാ സംഗതി പത്രത്തിലുണ്ട്.
എന്താടാ?
അമ്മ നോക്കൂ.
ദാ അമ്മേ.
രാമപുരം ഉപതെരഞ്ഞെടുപ്പ്, മരുമകൾക്ക് സാധ്യത. ദേവികയാണോ സ്ഥാനാർത്ഥി?
ആ, ആയിരിക്കാം.
എന്താ ഞാൻ പ്രതീക്ഷിച്ച ഉത്സാഹം നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ല?
അമ്മേ, ഇങ്ങനൊരു നീക്കത്തെക്കുറിച്ച് ചെറിയൊരു സൂചന ഞങ്ങൾക്ക് നേരത്തെ കിട്ടിയിരുന്നു.
കാര്യങ്ങൾ വ്യക്തമായി തീരുമാനിച്ച ശേഷം എല്ലാവരും അറിയിക്കാന്ന് വെച്ചു.
അപ്പൊ ഞാൻ എല്ലാരും പോലെയാണല്ലേ? നാട്ടുകാരറിയുമ്പോ മാത്രം ഞാൻ അറിഞ്ഞാ മതി.
അയ്യോ അമ്മേ, നല്ല സന്തോഷത്തോടെ ഒരു കാര്യം പറഞ്ഞിട്ട് അത് പിന്നെ നടക്കാതെ വന്നാ നിരാശപ്പെടാതിരിക്കാൻ വേണ്ടിയാ സസ്പെൻസ് ആക്കി വെച്ചത്.
ഞാനൊരു തമാശ പറഞ്ഞതാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.